നാരായണ നാരായണ നാരായണ. ഗുരുവായൂർ സത്സംഗത്തിലെ പ്രസാദം നമ്മുടെ പ്രിയപ്പെട്ട പ്രതിഭ ടീച്ചർക്ക് നൽകുകയാണ്. ഗുരുവായൂർ സത്സംഗത്തിലെ ദ്വിതീയ സ്കന്ധ സമർപ്പണത്തിന്റെ സർട്ടിഫിക്കറ്റും ഗുരുവായൂരപ്പന്റെ പ്രസാദമൊക്കെ പ്രതിഭ ടീച്ചർക്കും കരുണാകരനും നൽകുകയാണ്. ടീച്ചറെ ചെറിയൊരു അപകടം പറ്റിയിട്ട് ഇങ്ങനെ വിശ്രമാവസ്ഥയിലാണ്. കുറേ ദിവസമായിട്ട് വരണമെന്ന് വിചാരിക്കുകയാണ്, ഇന്നാണ് വരാൻ വേണ്ടി സാധിച്ചത്. ഏതായാലും രണ്ടാളെയും കണ്ടതിൽ വളരെ സന്തോഷം. ഇപ്പം വിശ്രമാവസ്ഥയിലാണ്, എന്നാൽ എല്ലാ പരിപാടിയും കേൾക്കാറുണ്ട് എന്നാണ് പറഞ്ഞത് അല്ലേ?
ഉം, ഉണ്ട്. കേൾക്കലുണ്ട്, കേൾക്കാറുണ്ട്.
രണ്ടു വാക്ക് സംസാരിച്ചോ?
ഇത് തികച്ചും വളരെ പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവമാണ്. ആചാര്യന്റെ ഇങ്ങനെയുള്ള ഒരു പ്രസാദം സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഭാഗവതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആചാര്യൻ അങ്ങനെയുള്ള ഭാഗവതത്തെ നെഞ്ചോട് ചേർത്ത് ജീവിക്കാനുള്ള മനസ്സ് നമ്മളിൽ പ്രതിഷ്ഠിച്ചു തന്ന ഒരാചാര്യൻ. അത് എന്നും ജീവിതത്തിൽ തുടർന്നു കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹമാണ് ഉള്ളത്. ഭാഗവതത്തെ എന്നും മുറുകെ പിടിക്കാനും അതിനെ ജീവിതത്തിലൊരു ഭാഗമാക്കാനും കഴിഞ്ഞത് ഈ ഒരു സത്സംഗത്തിലൂടെ മാത്രമാണ്. അതിനുള്ള അകൈതവമായ നന്ദി ഭഗവാനും ആചാര്യനും പ്രത്യേകം പ്രത്യേകം ഭഗവാന്റെ മുമ്പിൽ പാദ നമസ്കാരത്തോടു കൂടി ഞാനിതിനെ അംഗീകരിക്കുകയാണ്. മേലിലും ഇങ്ങനെയുള്ള നല്ല കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് നമ്മുടെ ഭാവിയെ ഭാസുരമാക്കുവാൻ ഇതിനുള്ള ആചാര്യന്മാർ ഭാവിയിലും കുറേ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സന്തോഷം.
നമസ്കാരം.
ഇവർ നമ്മുടെ കൂടെ ഒരു യാത്രക്കൊക്കെ നമ്മൾ ഒരുമിച്ചുണ്ടായതാണ്. അതിൽ നല്ല മധുര സ്മരണകളൊക്കെ ഉണ്ട് അല്ലേ? സന്തോഷം. കൃഷ്ണാശരണം. നാരായണ നാരായണ. കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു ഒന്ന് വന്ന് കാണണമെന്ന്. ഇന്നാണ് സമയം കിട്ടിയത്. ഏതായാലും ഇപ്പോഴെങ്കിലും വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഗുരുവായൂരപ്പാശ്രണം.